അറിഞ്ഞില്ലേ, Pittappillil Agencies പുതിയതായിട്ട് ആരംഭിച്ചിരിക്കുന്ന Cook with Pittappillil എന്ന പുതിയ സീരീസിനെ പറ്റി?
മുപ്പത്തിയാറ് വർഷങ്ങളിലായി എൺപത്തിനാല് ഷോറൂമുകളിലൂടെ നിങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത Pittappillil Agencies നിങ്ങളുടെ അടുക്കളയിലെ പാചകം എളുപ്പവും വേഗത്തിലുമാക്കാൻ സഹായിക്കുന്ന ഉപകരണങ്ങളുമായി എത്തുന്നു.
ഓരോ പ്രോഡക്റ്റും എങ്ങനെ ഈസിയായി ഉപയോഗിക്കാമെന്നതിനോടൊപ്പം തന്നെ നല്ല അടിപൊളി ഫുഡും കൂടി ഈ സീരീസിലൂടെ ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇന്റർനാഷണൽ ബ്രാൻഡായ ഓപ്റ്റിമയുടെ A F one eight zero zero digital air fryer ആണ്. അതിനോടൊപ്പം തന്നെ ഒരു അടിപൊളി ബ്രൗണി കൂടി ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്.
ഓയിൽ ഫ്രീ ആയിട്ടുള്ള ഭക്ഷണം മാത്രമല്ല, നമ്മുടെ കിച്ചണിലേക്ക് വളരെയധികം യൂസ്ഫുൾ ആയ ഒരു പ്രോഡക്റ്റാണ് ഒപ്റ്റിമയുടെ A F one eight zero zero digital air fryer. ഇതിൻ്റെ പവർ വരുന്നത് വൺ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് വോൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാം. വേറൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഫൈവ് പോയിൻറ്റ് ഫൈവ് ലിറ്റർ കപ്പാസിറ്റിയാണ് ഇതിന് വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഭക്ഷണം ഒരുമിച്ച് പ്രിപ്പയർ ചെയ്തെടുക്കാനും സാധിക്കും. എൽ സി ഡി ടച്ച് പാനലാണ് ഇതിന് വരുന്നത്. അതുപോലെ ടൈമർ ഫംഗ്ഷൻ ഉള്ളതാണ് അടുത്തൊരു ഫീച്ചർ. മീറ്റ് ആയാലും ഫിഷ്, വെജിറ്റബിൾ, പിസ്സ, അങ്ങനെ ഓരോ ഡിഷിൻ്റെയും ടൈമിംഗ് അതിൽ തന്നെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ടൈമറൊക്കെ സെറ്റ് ചെയ്യാനും കഴിയും. ഇനി നമുക്ക് ഒപ്റ്റിമയുടെ എയർ ഫ്രയർ ഉപയോഗിച്ച് ഈസി ആയിട്ട് ഒരു ബ്രൗണി എങ്ങനെ മേക്ക് ചെയ്യാമെന്ന് നോക്കാം. ബ്രൗണി മേക്ക് ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഇരുന്നൂറ് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും നൂറ് ഗ്രാം Butter ഉം കൂടി നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ഇതിലേക്ക് മൂന്ന് എഗ്ഗാണ് ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒപ്റ്റിമയുടെ തന്നെ ഒരു എഗ് ബീറ്ററാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വിസ്ക് ഉപയോഗിച്ച് കൈകൊണ്ട് ബീറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഈ ഒരു ഒപ്റ്റിമയുടെ ത്രീ ഇൻ വൺ സെറ്റ് വരുന്നത്. വലിയ ഹാൻഡ് ബ്ലെൻഡർ യൂസ് ചെയ്യുന്ന യാതൊരുവിധ ബുദ്ധിമുട്ടും ഇതിന് വരുന്നില്ല. വളരെ ഈസി ആയിട്ട് ബീറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ത്രീ ഇൻ വൺ സെറ്റാണ് ഒപ്റ്റിമയുടെ ഈ ഒരു എഗ് ബീറ്റർ. ഇതിൽ തന്നെ വിസ്ക്, ബ്ലെൻഡർ, അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ നല്ലപോലെ ചോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ചോപ്പർ സെറ്റും കൂടി ഇതിൽ വരുന്നുണ്ട്. ഡബിൾ ബട്ടൺ ആണ് ഇതിൽ വരുന്നത്. ഒന്ന് സ്ലോ സ്പീഡും മറ്റൊന്ന് ഹൈ സ്പീഡും. ഞാൻ എഗ്ഗ് ബീറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ സ്ലോ സ്പീഡ് ബട്ടണാണ് യൂസ് ചെയ്തേക്കുന്നത്. എഗ്ഗ് ബീറ്റ് ചെയ്ത ശേഷം അതിലേക്ക് ഹാഫ് കപ്പ് ഷുഗർ പൗഡറും കൂടി ആഡ് ചെയ്യുക. എഗ്ഗും ഷുഗർ പൗഡറും ബീറ്റ് ചെയ്ത ശേഷം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയ കാൽ കപ്പ് കൊക്കോ പൗഡറും ഹാഫ് കപ്പ് മൈദയും വൺ ടീസ്പൂൺ വാനില എസൻസും കൂടിയിട്ട് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതിലേക്ക് ആദ്യം ബോയിൽ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന Butter ചോക്ലേറ്റിൻ്റെ മിക്സും കൂടി ആഡ് ചെയ്യുക. അവസാനം ചോക്ലേറ്റ് ചിപ്സും കൂടി ഇട്ട് നമുക്ക് ബേക്കിംഗ് ട്രേയിലേക്ക് ഈ ഒരു ബാറ്റർ മാറ്റാം. ഈ ഒരു ബാറ്റർ ഇനി എയർ ഫ്രയറിൽ എങ്ങനെ ടൈമിംഗ് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് നോക്കാം. ഓവനിൽ പ്രീ ഹീറ്റ് ചെയ്യുന്നത് പോലെ പ്രീ ഹീറ്റിൻ്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. ഡയറക്റ്റ് തന്നെ നമുക്ക് bake ചെയ്തെടുക്കാം. പവർ ബട്ടൺ ആദ്യം ഓണാക്കിയ ശേഷം അതിൽ കേക്ക് പിസ്സ ഓപ്ഷൻ ബട്ടൺ വരുന്നുണ്ട്. അതിൽ പ്രസ് ചെയ്ത ശേഷം ടൈമിംഗ് തേർട്ടി മിനിറ്റ് ആണ് ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ വൺ സിക്സ്റ്റി ഫൈവ് ഡിഗ്രിയിൽ തേർട്ടി മിനിറ്റ് ആണ് ഈ ഒരു ബ്രൗണി bake ചെയ്തെടുക്കുന്നത്. അങ്ങനെ തേർട്ടി മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബ്രൗണി റെഡി ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. നല്ല കിഡിലൻ ബ്രൗണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടർബൻ സിസ്റ്റമാണ് ഇതിൽ വരുന്നത്. Three sixty degree air circulation ആയതുകൊണ്ട് തന്നെ ഒരേപോലെ ചൂട് കിട്ടി എല്ലാ ഭാഗവും ഒരേപോലെ തന്നെ കുക്കായി കിട്ടും. നല്ല യമ്മി ആൻഡ് fudgy ആയിട്ടുള്ള ബ്രൗണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ ഈ ഒരു എയർ ഫ്രയർ ഉപയോഗിച്ച് വീട്ടിൽ വളരെ ഈസി ആയിട്ടും ഓയിൽ ഫ്രീ ആയിട്ടും ഫുഡൊക്കെ കുക്ക് ചെയ്യാം. എണ്ണയിൽ വറുത്ത പലഹാരങ്ങളൊക്കെ ചൂടാക്കുമ്പോൾ പുതിയതുപോലെ തന്നെ പുറമെ നല്ല ക്രിസ്പിയും അകത്ത് നല്ല ടെൻഡറുമായിരിക്കും. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ ചൂടാക്കാനുള്ള നല്ലൊരു ഓപ്ഷനും കൂടിയാണ് ഈ ഒപ്റ്റിമയുടെ ഈ ഒരു എയർ ഫ്രയർ.
ഇത്രയധികം ഫീച്ചറുകളുള്ള ഒപ്റ്റിമയുടെ എയർ ഫ്രയർ വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് അടുത്തുള്ള പിട്ടാപ്പള്ളി ഏജൻസിയിൽ നിന്നോ ഓൺലൈൻ സ്റ്റോറിൽ നിന്നോ നിങ്ങൾക്ക് സ്വന്തമാക്കാം.